ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് ശൈലജ. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് അമല പറഞ്ഞാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലെ 6 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, എൻ്റെ അനിയത്തി സൗദി പ്രോമെട്രി എഴുതുന്നുണ്ടായിരുന്നു. സൗദി പോകാൻ വേണ്ടിയിട്ട് അവൾ എക്സാം എഴുതി 96% മാർക്കോട് കൂടി പാസ്സായി. അതെൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയായിരുന്നു, അത് സാധിച്ചു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് 8 മാസത്തോളമായിട്ട് ജോലിയില്ലാതെ കുവൈറ്റിലിരിക്കുകയായിരുന്നു. ജോലി ഉണ്ടായിരുന്നതായിരുന്നു, അത് പോയതായിരുന്നു. കുറേ ഇൻ്റർവ്യൂസൊക്കെ പോയി, ജോലിയൊന്നും ശരിയായില്ല. ഞാനിവിടെ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിനിപ്പോൾ ജോലി കിട്ടി. 2 മാസമായി നല്ല ജോലി കിട്ടി, നല്ല സാലറിയോട് കൂടിയുള്ള നല്ല ജോലി കിട്ടി. അതിന് ഞാൻ എൻ്റെ മാതാവിനോടും യേശുവിനോടും നന്ദി പറയുന്നു. അതേപോലെ തന്നെ എനിക്ക് ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അവിടുത്തെ ഒരു അശ്രദ്ധ മൂലമാവാൻ കുറച്ച് പൈസയുടെ ഒരു ഇടപാടുണ്ടായി. അത് കൊടുക്കാൻ പറ്റാതെ ഞാൻ കുറച്ച് പൈസ പലിശയ്ക്ക് എടുക്കുകയും അത് 40 ലക്ഷത്തോളം രൂപ കടം വരികയുണ്ടായി. അപ്പോൾ എന്താണ് പലിശ കൊടുക്കാൻ മാത്രമേ പൈസ ഉള്ളൂ, വേറെ ഒന്നിനും പൈസ തികയാതെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എൻ്റെ ഈ കടത്തിൽ നിന്ന് ഞാൻ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അല്ലാതെ വന്നൊരു തെറ്റാണ്, ഇതിന് എന്തെങ്കിലും മാതാവ് ഒരു പരിഹാരം കാണിച്ചു തരണേന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവിനെ എന്നോട് പറയുകയാണ്, എൻ്റെ ഒരു ബന്ധു അവരുടെ അടുത്ത് ചോദിക്ക് പൈസ, നീ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരുടെ അടുത്ത് അവർ പൈസ തരും എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ മാതാവ് പറയണ പോലെ തോന്നി എനിക്ക്. ഞാൻ എന്നിട്ട് എന്തായാലും അവരുടെ അടുത്ത് പോയി ചോദിച്ചു. ഉടമ്പടി പത്രവും കാശ് രൂപമൊക്കെ വെച്ച് ഞാൻ പോയി അവരുടെ അടുത്ത് പൈസ ചോദിച്ചു. അവർ ഒന്നും അങ്ങനെ ഒരു കൊടുക്കാത്ത ആളാണ്, ആർക്കും പൈസയൊന്നും കടം കൊടുക്കാത്തൊരു വ്യക്തിയാണ്. എന്തായാലും അവർക്ക് എനിക്ക് 17 ലക്ഷം രൂപ തന്ന എൻ്റെ 17 ലക്ഷം പലിശ കടം വീടി കിട്ടി. അതിന് ഞാൻ എൻ്റെ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ തന്നെ എൻ്റെ അത് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ച കാര്യമായിരുന്നേ. പിന്നെ അതേപോലെ എൻ്റെ ചേച്ചിയുടെ മോള് ബർത്ത്ഡേ ആയിരുന്നു, ചേച്ചിയുടെ മോളെ ബർത്ത്ഡേ ആയിരുന്നു. അന്നൊരു ഓഗസ്റ്റ് മാസമായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ വീട് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ ആളുകളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ചേച്ചിയൊക്കെ ആകെ ടെൻഷനായി, എന്താ ചെയ്യാന്നറിയാതെ നിൽക്കുമ്പോൾ ഞാൻ അതേപോലെ മാതാവിനോട് പറഞ്ഞു, മാതാവേ എത്രയും ആളുകൾ വരണായി, ഇരിക്കാൻ പോലും സ്ഥലമില്ല, എൻ്റെ മാതാവ് ഒന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. ആ മഴ അപ്പം പോയി, എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാം തീർന്ന് വേസ്റ്റ് അടക്കം ഡിസ്പോസ് ചെയ്ത ശേഷമാണ് എന്താ മഴ പെയ്തത്. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, മാതാവിനെ കണ്ടു, മാതാവിനെ സ്വപ്നത്തിൽ കണ്ടു, നേരിട്ട് കണ്ടു എന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ മുന്നേ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തരുന്നുണ്ട്. പക്ഷേ എനിക്ക് മാതാവിനെ ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെന്നും 5 മണിക്ക് അലാറം വെച്ച് എണീക്കാറാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ ഞാൻ അലാറം വെക്കൂല, ഞാൻ അലാറം വെക്കാതെ എണീക്കൂല, അലാറം വെക്കൂല മാതാവേ, മാതാവ് എന്നെ വിളിച്ചുണർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 മണിയായപ്പോൾ എൻ്റെ കാലിൽ ശക്തിയായി, വേദനിക്കാനല്ല പക്ഷേ ശക്തിയായി ഒരു തട്ടൽ തട്ടി. ഞാൻ പെട്ടെന്ന് എണീറ്റിരുന്നു. പിള്ളേരെ അടുത്ത് കിടക്കുന്നുണ്ട്. ഞാൻ പിള്ളേരെ നോക്കി, പിള്ളേരാണോ? അല്ല, പിള്ളേരെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണോ. അപ്പോൾ എൻ്റെ മാതാവ്, ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് നോക്കുമ്പോൾ 5 മണി. എൻ്റെ മാതാവ് അങ്ങനെ തന്നെ ഉണർത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മാതാവിനെ കാണാൻ പറ്റി. ഞാൻ രോഗികൾക്ക് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. അതേപോലെ എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അവരോടൊക്കെ അവരെ കുറേ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് കുറേ ഇവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ട് കുറേ രോഗസൗഖ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് ആളുകൾക്ക്. പിന്നെ കുറേ പേര് ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായി ഞാൻ വൃദ്ധസദനത്തിൽ പോയി അവിടെ പൈസ കൊടുക്കാറുണ്ട്, അന്നദാനത്തിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അതേപോലെ ഡയാലിസിസ് പേഷ്യൻറ്റിനെ ഒക്കെ സഹായിക്കാറുണ്ട്.